സൂരജ് പാൽ എന്ന നാരായൺ സാക്കർ ഹരി, അങ്ങനെ പറഞ്ഞാൽ ആരും അറിയണമെന്നില്ല. ഭോലെ ബാബ എന്ന് പറഞ്ഞാൽ മാത്രമേ ഇന്ന് മനസ്സിലാവുകയുള്ളൂ. UP-യിലെ കാസ്ഗഞ്ചിലെ പാട്യാലി ഗ്രാമത്തിലെ ബഹദൂർഗഡിൽ താമസിക്കുന്ന ആൾ ദൈവം. ഹത്രാസിൽ സത്സംഗത്തിൻ്റെ പേരിലുള്ള തിക്കിലും തിരക്കിലും പെട്ട് 121 പേരുടെ മരണങ്ങൾക്ക് ഉത്തരവാദിയെന്ന് പറയപ്പെടുന്ന പേരാണിത്. എന്നാൽ ഒരു കുറ്റവാളിയെയും വെറുതെ വിടില്ലെന്ന് അവകാശപ്പെടുന്ന ഉത്തർപ്രദേശ് പോലീസ് ഈ ബാബയുടെ മേൽ കൈവയ്ക്കുന്നത് ഒഴിവാക്കുകയാണ്. അതായത് ആൾ ദൈവത്തിൻ്റെ പേരിൽ ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത്രയും വലിയ ജനക്കൂട്ടത്തെയൊക്കെ സ്വാധീനിച്ചു വരുത്തി അവർക്കൊക്കെ രോഗസൗഖ്യവും മറ്റും നൽകുമ്പോൾ നമ്മൾ കരുതും ഈ ബാബയുടെ ഭക്തർ യഥാർത്ഥത്തിൽ പണക്കാരാണെന്ന്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. നാരായൺ സക്കർ ഹരിയുടെ സത്സംഗത്തിന് വരുന്നവരിൽ വലിയൊരു വിഭാഗം പാവപ്പെട്ടവരാണ്. പാവപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ രണ്ടു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ കഷ്ടപ്പെടുന്നവർ. ചെറിയ അസുഖത്തിന് ചികിത്സ കിട്ടാൻ വീട്ടുസാധനങ്ങൾ പോലും പണയപ്പെടുത്തി വരുന്നവരാണവർ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും ഈ ബാവയുടെ സത്സംഗത്തിലെത്താറുണ്ട്. ഒരു സത്സംഗത്തിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ തിരക്കാണ് ബാവയുടെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത്. ഭരിക്കുന്ന പാർട്ടിയോ പ്രതിപക്ഷ പാർട്ടിയോ ആരായാലും ലാഭനഷ്ടം വിലയിരുത്തുന്ന വോട്ട് ബാങ്കാണ് യഥാർത്ഥത്തിൽ ഈ ആൾ ദൈവം. സത്യം പറഞ്ഞാൽ യഥാർത്ഥ അധികാരമുള്ളയാൾ. 2023 ജനുവരിയിൽ അഖിലേഷ് യാദവും തൻ്റെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമായി ബാബയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. മെയിൻപുരി, കസ്ഗഞ്ച്, ഈറ്റ, അലിഗഡ്, ഹത്രാസ്, ആഗ്ര, ഫറൂഖാബാദ് എന്നിവയാണ് സമാജ്വാദി പാർട്ടിയുടെ PDA formula work ചെയ്യുന്ന സ്ഥലങ്ങൾ. PDA എന്ന് പറഞ്ഞാൽ പിച്ച്ദ ദളിത് അൽപസംഖ്യക്, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ പിന്നോക്ക ദളിത് ന്യൂനപക്ഷം എന്നർത്ഥം. ഈ വോട്ട് ബാങ്കിനെ മുൻനിർത്തിയാണ് അഖിലേഷ് യാദവ് ഇത്തവണ ഉത്തർപ്രദേശിൽ മുൻതൂക്കം നേടിയത്. നാരായൺ സാക്കർ ഹരിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നവരിൽ ഭൂരിഭാഗവും ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ബാങ്കിനെ തങ്ങളുടെ ഭാഗമാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നതും പതിവാണ്. കാരണം ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് പിന്നോക്ക ദളിത് ന്യൂനപക്ഷ വോട്ടുകളാണ് വിധി തീരുമാനിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഹത്രാസ് സംഭവത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഉത്തർപ്രദേശിലെ 16 ജില്ലകളിൽ നിന്നുള്ള ഭക്തരും ഉൾപ്പെടുന്നു. ഹത്രാസിൽ നടന്ന സത്സംഗത്തിന് എത്തിയ 2.5 ലക്ഷത്തോളം വരുന്ന ജനക്കൂട്ടത്തിൽ UP-യിലെ 16 ജില്ലകളിൽ നിന്നുള്ളവരും ഉൾപ്പെടുന്നുണ്ടെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ബാബയുടെ ഭക്തർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ എന്തും ചെയ്യും. ബാബയുടെ നിർദ്ദേശം കിട്ടിയാൽ എന്ത് ചെയ്യാനും അവർ മടിക്കില്ല. ബാബയുടെ നിർദ്ദേശപ്രകാരം എന്തും ചെയ്യാൻ തയ്യാറുള്ള ആ മാനസികാവസ്ഥയോടെയാണ് ഭക്തർ ആൾദൈവത്തിനടുത്തേക്ക് എത്തുന്നത്. അവർക്ക് ബാബ ദൈവമാണ്. ബാബയുടെ ആജ്ഞയാണ് അവരുടെ ജീവിതചര്യകൾ തീരുമാനിക്കുന്നത്. 121 പേരുടെ മരണത്തിനു ശേഷവും ഇക്കൂട്ടർ ബാബയെ ഒരു തരത്തിലും കുറ്റവാളിയായി കണക്കാക്കുന്നില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ പാർട്ടികൾക്ക് അവരുടെ വിജയം ഉറപ്പാക്കാൻ അത്തരം ബാബമാരുടെ അനുഗ്രഹം വളരെ പ്രധാനമാണെന്ന് മനസ്സിലായില്ലേ? അതുതന്നെയാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP-യിൽ ഇന്ത്യൻ സഖ്യം വലിയ നേട്ടമുണ്ടാക്കിയെന്ന കാര്യം ഉറപ്പാണ്. BJPക്കുണ്ടായ ഈ വലിയ നഷ്ടത്തിൽ PDA ഫോർമുലയ്ക്ക് വലിയ പങ്കുണ്ട്. ഈ മാറിയ ഫലത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണം ജാതികളുടെ മാറിയ സമവാക്യമാണ്. ജാതികളുടെ സമവാക്യം മാറ്റുന്നതിൽ അത്തരം ബാബമാരുടെ പങ്ക് നിരവധി തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും വസ്തുതയാണ്. ഈ കാരണങ്ങൾ തന്നെയാണ് 121 പേരുടെ മരണത്തിനു കാരണക്കാരനെന്ന് പറയുന്ന ഭോലെ ബാബയെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നതിൽ നിന്നും അധികൃതരെ തടയുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, ഒരു പക്ഷേ അയാളെ ചോദ്യം ചെയ്യുമായിരിക്കും. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നാൽ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ 24 മണിക്കൂർ പോലും ഇയാൾ ജയിലിനുള്ളിൽ കിടക്കില്ല, പുറത്തിറങ്ങിയിരിക്കും. അതിന് കാരണം എന്താണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ചാവാൻ പറഞ്ഞാൽ ചാവാനും കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലാനും ഒരാജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന 1000 ഭക്തർ ഉണ്ടെങ്കിൽ ആർക്കും ഇത് സാധ്യമാണ്. കേരളത്തിൽ ചിലപ്പോൾ ഈ കാഴ്ചകൾ പതിവില്ലായിരിക്കും. ആൾദൈവങ്ങളൊക്കെയുണ്ട്, പക്ഷേ അവർക്കൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് അവർ കടന്നു കഴിഞ്ഞാൽ ഭക്തർ എന്ന് പറയുന്നവർ തന്നെ അവരെ ആദ്യം അടിയടിക്കും. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. എന്നാൽ ഉത്തരേന്ത്യ അതല്ല, അത് വേറൊരു ലോകമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മാത്രമാണ് ആ വേറൊരു ലോകത്തെക്കുറിച്ച് നമ്മൾക്ക് കൂടുതൽ ചിന്തിക്കേണ്ടി വരുന്നതെന്ന് മാത്രം.